കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സീസൺ ഓഫ് മെറി. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ Glam 18 rose gold light weight ആഭരണങ്ങളുടെ exclusive launch. ആകർഷകമായ ഡിസ്കൗണ്ട്. ഈ ഓഫർ ഡിസംബർ 15 മുതൽ ഫെബ്രുവരി 15 വരെ മാത്രം. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
ജില്ലാ ട്രോമ കെയർ വളണ്ടിയർമാർക്കായി പട്ടാമ്പിയിൽ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. നിരവധി പേർ പങ്കെടുത്തു.
പാലക്കാട് ജില്ലാ ട്രോമ കെയർ വളണ്ടിയർമാർക്കായി ആദ്യഘട്ട ട്രെയിനിംഗ് ക്ലാസുകൾക്കാണ് തുടക്കമായത്. പട്ടാമ്പി അൽഷഹമ ഹോസ്പിറ്റലിൽ വെച്ച് നടന്ന ട്രെയിനിംഗ് ജില്ലാ ട്രെയിനർ മണി ശ്രീലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. മീഡിയ കൺവീനർ രാജു കരിമ്പുഴ അധ്യക്ഷത വഹിച്ചു. ട്രോമ കെയർ മാസ്റ്റർ ട്രെയിനർ ജംഷിദ് ക്ലാസുകൾ നയിച്ചു. പൊതുസമൂഹത്തിലെ ആപത്ത് ഘട്ടങ്ങളിൽ വിവിധ രക്ഷാപ്രവർത്തനങ്ങൾ എങ്ങനെ നടത്തണം എന്നത് സംബന്ധിച്ച് വിശദമായ ക്ലാസും പ്രായോഗിക പരിശീലനവും ഉണ്ടായി.
നിങ്ങൾ പാണ്ടിപ്പടാന്ന ഫിലിം കണ്ടിട്ടില്ലേ? അതിൽ സലീംകുമാറിന് വെട്ടിട്ട് കെട്ടുണ്ട്. നീ സൂക്ഷിച്ചു അറിയാം. അപ്പൊ വിട്ടിട്ടുണ്ട്. ഇങ്ങനെ കെട്ടിങ്ങനെ അതേപോലെ എന്ത് ചെയ്യാ? ഇവിടെ ആണെന്നുണ്ടെങ്കിൽ നേരെ കൊണ്ടുപോവാ, ഇങ്ങനെ കെട്ടുക. ഉണ്ടോ? അപ്പൊ ഇവിടെ പ്രശ്നം വരൂലേ? ഇപ്പൊ ഇവിടെ ആണെങ്കിലോ നേരെ ഓപ്പോസിറ്റ് എന്ത് ചെയ്യാ? കെട്ടി കൊടുക്കുക. ഇത്രയും കഴുത്തിന്റെ കേസുണ്ട്. അതായത് ദയവ് ചെയ്ത് ഇവിടെ അടുത്ത് കുട്ടി കെട്ടിയത് കൊണ്ടും മുണ്ടും പറഞ്ഞ് കുട്ടി കെട്ടത് മകന്റെ വണ്ടിയാണ് വീട്ടിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ട് കൊല്ലാൻ കണ്ടോ? മനസ്സിലായില്ലേ? അതിന് ഡൗട്ടൊന്നുമില്ലല്ലോ? ഇല്ല. ഇനി അടുത്ത ഞാൻ പ്രത്യേകം പറഞ്ഞ കേസാണ് വായനുള്ളത് ബ്ലീഡിംഗ്. എന്ത് ചെയ്യും? വായന ബ്ലീഡിംഗ് എന്ത് ചെയ്യാം? തുണിക്കഷ്ണം റോൾ ചെയ്തിട്ട് വായ കൊടുത്തിട്ട് അണ്ണാക്കിലോട്ട് കയറ്റിട്ട് നേരെ വലിച്ചു കെട്ടാ പറ്റുമോ? ഇല്ല. വായന ബ്ലീഡിംഗ് എന്താ ഡേഞ്ചർ അല്ല. ചോര വന്നോട്ടെ എന്ന് ഇരുന്ന് അങ്ങനെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊടുക്കും. ഓരോ അരമണിക്കൂർ കൊണ്ട് മരിക്കൂല. ഒരു 3-4 മണിക്കൂർ സമയമുണ്ട്, അല്ലേ? ഇനി അടുത്ത കേസ് പറഞ്ഞാൽ മൂക്കിന്റെ ഉള്ളിൽ ചോര എന്ത് ചെയ്യും? മൂക്കൊന്നും ഇങ്ങനെ ചോര വരിക, എന്ത് ചെയ്യാം? എന്താ ചെയ്യുന്നത്? ചെയ്യേണ്ട എന്താണെന്നറിയോ? ആ മൂക്കാണ് അമർത്തി പിടിച്ചാ പോരെ? ഇപ്പൊ ഈ മൂക്കുന്ന് ചോര വരികയാണെങ്കിൽ ഞാൻ പറഞ്ഞ അമർത്തി പിടിച്ചാ പോരെ? പോരെ? അത് മനസ്സിലായോ പറഞ്ഞത്? അല്ലെങ്കിൽ രണ്ട് മൂക്കം അമർത്തി പിടിച്ചാ പോരെ? അങ്ങനെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? ഒരു തുണിക്കഷ്ണം റോൾ ചെയ്തിട്ട് എന്ത് ചെയ്യാം? ആ മൂക്കിൽ കയറ്റി വെക്കുക. വെക്കുമ്പോ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒറ്റ വലി വലിച്ചു കഴിഞ്ഞാൽ കയറി പോണ തുണിക്കഷ്ണം പറ്റും.
പരിശീലന ക്ലാസുകൾക്ക് റിയാസ് നാട്ടുക്കൽ, അബ്ദുൾ അസീസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. റഷീദ് പട്ടാമ്പി, ദേവിക പട്ടാമ്പി, നൌഷാദ് പട്ടാമ്പി, ഷാഫി കൊടുമുണ്ട, സലീം പട്ടാമ്പി, അക്ബർ പട്ടാമ്പി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ആദ്യഘട്ട പരിശീലനം കഴിഞ്ഞവർക്ക് ഒരു മാസത്തിനകം തന്നെ സർക്കാർ വകുപ്പുകളുടെ വിവിധ സന്നദ്ധ സേവന പരിശീലന ക്ലാസുകൾ നൽകുമെന്ന് ട്രോമ കെയർ അറിയിച്ചു.